നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ മാംഗോ ഫെസ്റ്റിവലിന് തുടക്കമായി. മാംഗോ ഡേയ്സ് എന്ന പേരിൽ മെയ് 10 മുതൽ 18 വരെയാണ് മേള. Perinthalmanna നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ മാംഗോ ഡേയ്സ് എന്ന പേരിൽ മാംഗോ ഫെസ്റ്റിവൽ ആരംഭിച്ചു. കമനീയമായി അലങ്കരിച്ച മാമ്പഴത്തോട്ടം പോലെയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിൽ മെയ് 10 മുതൽ 18 വരെ മേള നടക്കുന്നത്. 20-ൽ പരം വ്യത്യസ്ത ഇനം മാങ്ങകളാണ് ഫെസ്റ്റിവലിലുള്ളത്.
മാർക്കറ്റ് perinthalmanna യിൽ ഓപ്പൺ ആയിട്ട് ഇന്നേക്ക് 25 ദിവസം തികയാണ്. അതിനോടനുബന്ധിച്ച് കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ മാംഗോ ഡേയ്സ് എന്ന പേരിൽ ഒരു മാമ്പഴ ഫെസ്റ്റിവൽ ഇവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇനോഗ്രേഷനാണ് ഇപ്പോൾ നടന്നത്. 20ഓളം വെറൈറ്റി മാംഗോകളും മാംഗോയായി അനുബന്ധപ്പെട്ട സാധനങ്ങളാണ് ഈ ഫെസ്റ്റിവലിലുള്ളത്. അപ്പോൾ perinthalmanna യിലെ മുഴുവൻ ജനങ്ങളെയും നമ്മൾ ഈ മാംഗോ ഫെസ്റ്റിവലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വിവിധ രാജ്യങ്ങളിലെ വിവിധ തരം മാങ്ങകളും ഫെസ്റ്റിലുണ്ട്. വിവിധ തരം മാങ്ങകളും മാങ്ങകൾ കൊണ്ടുള്ള 100-ലധികം തരം ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. മാങ്ങ ജ്യൂസുകളും മാങ്ങയിട്ടുള്ള മീൻകറിയും മാങ്ങ അച്ചാറുകളും മാങ്ങ കേക്കും മാങ്ങ പുഡിങ്ങും തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളും കേരളത്തിലെ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
നമ്മുടെ ഈ മാംഗോ ഫെസ്റ്റ് മെയ് 10th മുതലേക്ക് മെയ് 18th വരേക്കുമാണ് നമ്മുടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് കേരളത്തിലുള്ള നമ്മുടെ 12 സ്റ്റോറുകളിലും ഈ മാംഗോ ഫെസ്റ്റ് അവൈലബിൾ ആണ്. ഓക്കെ, ഒരുപാട് വെറൈറ്റി മാംഗോസ് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ ഒരു മാംഗോ ഫെസ്റ്റ് ഇതിനകത്ത് മാത്രം നിൽക്കുന്നതല്ല, ഫ്രഷ് ആൻഡ് ഫ്രൂട്ട് വെജിറ്റബിളിൽ മാത്രം നിൽക്കുന്നതല്ല, എല്ലാ കാറ്റഗറിക്കകത്തും നമ്മുടെ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ, അതുപോലെ തന്നെ നമ്മുടെ ഹോട്ട് ഫുഡ് സെക്ഷൻ, അതുപോലെ തന്നെ ബേക്കറി സെക്ഷൻ, പിന്നെ കൂടാതെ മാംഗോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അത് മാംഗോ കട്ട് ചെയ്യാനുള്ള നമ്മുടെ നൈഫ് തൊട്ടിട്ട് അതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങൾ, നമ്മുടെ മിക്സർ, ജ്യൂസർ തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ ഈ മാംഗോ ഫെസ്റ്റിൻ്റെ പാർട്ടായിട്ട് കസ്റ്റമേഴ്സിന് ഇന്ന് കിട്ടുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വിവിധ തരം മാങ്ങകൾ വിലക്കുറവിൽ വാങ്ങാനുള്ള അവസരമാണ് എല്ലാ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും ഒരുക്കിയിരിക്കുന്നത്.